Once again welcome back. അപ്പം നമ്മളിങ്ങനെ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മുടെ ഗെയിമിലേക്ക് പുതിയതായിട്ട് വന്ന ആ ഒരു വിനീഷ്യസിൻ്റെ ഒരു കാർഡ് ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു കാർഡ് തന്നെ, ഈ ഫുട്ബോൾ പോയിന്റ് എക്സ്ചേഞ്ച് ഉള്ളൊരു കാർഡ്. ഓക്കെ, നമ്മളത് എടുത്തിട്ടില്ലായിരുന്നു, അതിൽ നമ്മൾ എടുക്കും. അതിന് മുമ്പ് ഈ ഒരു കാർഡ് ശേഷം കിടിലൻ കാർഡാണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് വേണമെങ്കിൽ എടുത്തു, അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് വെർത്താണ്. ഓക്കെ, അഞ്ഞൂറ് കോയിൻ ഇത് വെർത്താണ്, കിടിലൻ കാർഡാണ്. അപ്പം നമ്മൾ എന്തായാലും എടുക്കും. അങ്ങനെ നമ്മുടെ അങ്ങനെ ആയിരത്തി അഞ്ഞൂറ് കോയിൻ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ നെയ്മർ എടുക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ നെയ്മർ എടുക്കുന്നുള്ളത്, നെയ്മർ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ടാർഗറ്റ് ചെയ്യുവാനാണ് കേട്ടോ, ഫെർണാണ്ടോ ടോറസ്. കിട്ടുന്ന സാധനമാണ്. അപ്പം എന്തായാലും നമ്മൾ ഈ ഒരു പ്ലെയറെ നമ്മൾ നമ്മുടെ സ്ക്വാഡിലേക്ക് ഇടുന്നതായിരിക്കും. എനിക്കൊരു സ്ട്രൈക്കർ അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു സെൻറ്റർ ഫോർവേഡ് എനിക്ക് അത്യാവശ്യമാണ്. കാരണം നമ്മൾ ആ ഒരു എംബാപ്പിനെ റിലീസ് ചെയ്ത് കളഞ്ഞാൽ പിന്നെ എനിക്ക് നല്ലൊരു സ്ട്രൈക്കർ വേണം. ഓക്കെ, അപ്പം നമ്മൾ എന്തുവായാലും എടുക്കും. പ്രത്യേകിച്ച് എൻ്റെ ഒരു എപ്പിക് ഡബിൾ ബൂസ്റ്ററോ അല്ലെങ്കിൽ നോർമൽ എപ്പിക് പോലും ഇല്ല. അപ്പം എന്തായാലും ഈ ഒരു പ്ലെയറെ നമ്മൾ എടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ മെസ്സി ഉണ്ട്. ഓക്കെ, മെസ്സിനെ നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി മെസ്സി ഇപ്പം നമുക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മെസ്സി എടുക്കാത്തത്. എന്തായാലും മെസ്സി നമുക്ക് ലാസ്റ്റ് വെച്ചേക്കാം. ഓക്കെ, നമുക്ക് ആദ്യം ഇതെടുക്കാം. മെസ്സി ഞാൻ ജസ്റ്റ് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ചുമ്മാ കുറേ മെസ്സി ഉണ്ട്. അത് വിങ്ങി കളിക്കാൻ ഇപ്പം ബൂട്ട് കിസിങ് മെസ്സിയൊക്കെ ഉള്ളവരാണ് ഈ ഒരു മെസ്സി എടുക്കണ കാര്യമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നെയ്മറിൻ്റെ കാർഡില്ലെങ്കിൽ നെയ്മറിൻ്റെ കാർഡിന് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പം ജസ്റ്റ് ഞാൻ നേരത്തെ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു പോയിൻറ്റ്സ് നേരത്തെ നമുക്ക് സെർവർ ഡൗൺ അങ്ങനെ കുറേ വിഷയം ഉണ്ടായിരുന്നു ഈ ഒരു കാർഡ് എടുക്കാൻ. ഓക്കെ, ഇപ്പം ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പം കയറി കഴിഞ്ഞാൽ നമുക്ക് നൈസായിട്ട് എടുക്കാം. ഓക്കെ, അപ്പം ജസ്റ്റ് എടുക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കയറി എടുക്കുക. ഓക്കെ, അപ്പം ഞാൻ പോയി എടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ വിനീഷ്യസിനെ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പ്ലെയറോട് കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഈ സ്റ്റോറിയിൽ ഈ ഒരു പ്ലെയർ അവൈലബിൾ ആണ്. ബിൽഡപ്പ് ആണ്. പുതിയതായിട്ട് വന്ന യൂസേഴ്സിനൊക്കെ ശേഷം നല്ലൊരു എന്താ പറയുക കാർഡ് തന്നെ ആയിരിക്കും. ഓക്കെ, ബിൽഡപ്പ് സെൻറ്റർ ബാക്ക് ഇല്ലാത്തവർക്കൊക്കെ കയറി എടുക്കാം. ഓക്കെ, അപ്പം വലിയ കുഴപ്പമില്ലാത്തൊരു കാർഡാണെന്ന് തോന്നുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ കയറി എടുക്കുക. സാധനം ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, ത്രൂ പാസിംഗ് ഉണ്ട്, വൺ ടച്ച് പാസിങ്ങും ഏരിയയിലൊക്കെ ഉണ്ട്. അപ്പം ജസ്റ്റ് വേണമെങ്കിൽ കയറി എടുക്കുക. ഓക്കെ, അപ്പം നമ്മളെന്താ പറയുക പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ ഓൾറെഡി ഒരു വിനീഷ്യസ് ഉണ്ട്. ഓക്കെ, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഈ പ്ലെയർ ഓഫ് the വീക്കിൽ ഇവന്മാരത് തരണമെങ്കിൽ, ടാർഗറ്റ് തരണമെങ്കിൽ അത് ഫസ്റ്റ് സ്പിന്നിൽ തരണമെങ്കിൽ എന്തെങ്കിലും ഒരു ഉടായ്പ കാണും. സോ ഈ ഒരു വിനീഷ്യസ് ഉള്ളതുകൊണ്ട് തന്നെയാണ് നമുക്ക് കിട്ടിയത്. എനിവേ കിട്ടിയതുകൊണ്ട് സന്തോഷം. ആ ഒരു വീഡിയോ കണ്ടിട്ട് ജസ്റ്റ് എന്താ പറയുക ചാനൽ ചെക്കൗട്ട് ചെയ്ത് നോക്കുക, അത് കിടപ്പുണ്ട്. ഓക്കെ, അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്കിതൊന്ന് ട്രെയിൻ ചെയ്ത് നോക്കണം എന്തൊക്കെയുണ്ട്. ഈ രണ്ട് വിനീഷ്യസ് നമുക്കൊന്ന് കമ്പയർ ചെയ്യാനുണ്ട്. അപ്പം അത് ഉടനെ വരുന്നുണ്ട് ഏത് വിനീഷ്യസാണ് ബെറ്റർ എന്നുള്ളത്. അപ്പം ഈ ഒരു വിനീഷ്യസിനെ നമുക്ക് ട്രെയിൻ ചെയ്യാൻ പോവാണ്. ഓക്കെ, ട്രെയിനേഴ്സ് ഇല്ല, ആരെങ്കിലുമൊക്കെ കുറേ ആണ് നമുക്ക് പി ഒ ടി കിട്ടിയൊരു വിനീഷ്യസ്. അപ്പം ഈ ഒരു വിനിയെ നമ്മൾ എന്താ പറയുക ട്രെയിൻ ചെയ്യാൻ പോവാണ്. ഓൾറെഡി എൻ്റെ ട്രെയിനേഴ്സ് ഒന്നും ഇല്ല, എങ്കിലും ലെഗസി ട്രാൻസ്ഫർ എടുക്കും. ഓൾറെഡി നമ്മൾ സ്പിൻ ചെയ്യുമ്പോൾ കുറേ കാട്ടുവാഴകൾ കിട്ടിയിട്ടുണ്ടല്ലോ, അവന്മാരെയൊക്കെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാൻ പോവാണ്. ഓക്കെ, നമ്മൾ ട്രാൻസ്ഫർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ജസ്റ്റ് റോമിൻ ഫ്ലാങ്ക് ആണ്. എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു ഫോർമേഷൻ ഫോർമേഷൻ പ്ലേയിങ് സ്റ്റൈലാണ് ഈ റോമിൻ ഫ്ലാങ്ക്. ഇതിലും കളിപ്പിച്ച് വെക്കാം. അത്യാവശ്യം സ്റ്റാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് സെറ്റാകാത്ത ഒരു പ്ലേയിങ് സ്റ്റൈലാണ്. നമുക്ക് നോക്കാം. തൊണ്ണൂറ്റിയേഴ് സ്പീഡ് കിട്ടുന്നുണ്ട്. ഓക്കെ, തൊണ്ണൂറ്റിയേഴ് സ്പീഡ്, തൊണ്ണൂറ്റിയാറ് ആക്സിലറേഷൻ. അപ്പം I think മറ്റേ വിനീഷ്യസിന് തൊണ്ണൂറ്റി തൊണ്ണൂറ് സംതിങ് അങ്ങോട്ട് സ്പീഡ് കിട്ടുന്നുള്ളൂ. സോ ഇത് സ്പീഡ് ബുള്ളറ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു കാർഡ് എത്ര കിട്ടുന്നുണ്ടെന്ന് നോക്കട്ടെ. ഇതാണ് നമ്മുടെ പി ഒ ടിന്ന് കിട്ടിയ പുതിയൊരു വിനീഷ്യസ്. അപ്പം കിട്ടിയപ്പോൾ രണ്ടെണ്ണം അടുപ്പിച്ച് കിട്ടി. ഓക്കെ, തൊണ്ണൂറേ ഉള്ളൂ, തൊണ്ണൂറ്റൊന്ന് ആക്സിലറേഷൻ. അപ്പം സ്പീഡ് അതാണ് ബെറ്റർ. അപ്പം ഇതൊരു പ്രോലിഫിക് വിങ്ങർ, അതൊരു റോമൻ ഫ്ലാങ്ക്. അപ്പം അതിനായിട്ടുള്ള വ്യത്യാസം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ജസ്റ്റ് അതൊന്ന് മൈൻഡിൽ വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ കിട്ടിയപ്പോൾ നമുക്ക് രണ്ട് വിനീഷ്യനും കിട്ടി. ഇത്ര നാളോട് എൻ്റെ സ്കോഡില്ലാത്തൊരു പ്ലെയർ ആയിരുന്നു വിനി. അപ്പോൾ നമ്മളങ്ങനെ രണ്ട് വിനി എടുത്തിട്ടുണ്ട്. സോ അപ്പോൾ ഇത് ഇത് അപ്പോൾ ഇതുമായിട്ടൊരു പവർ പോലത്തെ ഗെയിം പ്ലേ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് എന്താ പറയുക, ഷെയർ ചെയ്യുക. അപ്പം കിടിലം പോലത്തെ ഒരു ഗെയിം പ്ലേ ആയിട്ട് വരുന്നുണ്ട്. അപ്പം കാണാം. Okay, bye.